ഇപ്പോൾ ഒരു ബസ്സിൻ്റെ ഒരു സീറ്റ് ഇളകിയിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ആ ബസ് അതിൻ്റെ സർവീസ് നടത്താതൊന്നും ഇരിക്കില്ല. ചിലപ്പോൾ അവർ ആ സീറ്റ് അഴിച്ച് മാറ്റി വെച്ചിട്ട് നടത്തും, അല്ലെങ്കിൽ കതകിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം, ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഹോൺ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ബസ്സൊക്കെ ഓടും. ഈ വിമാനങ്ങളുടെ കാര്യങ്ങളിൽ അങ്ങനെയാണോ? ഇതിന് എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ അത് പറപ്പിക്കാൻ പറ്റുമോ? അതോ ഈ തകരാറിനെ ഇന്ന രീതിയിലേക്ക് ക്ലാസിഫൈ ചെയ്ത ശേഷം അപ്പോൾ കണ്ടീഷണൽ ദാ പറക്കാം, ഇത്ര ദിവസത്തേക്ക് പറക്കാം എന്ന് പറയുമോ? എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു രീതികൾ?
ഒരു വിമാനം അതൊരു കമേഴ്സ്യൽ എയർക്രാഫ്റ്റ് ആണെങ്കിൽ അതിനൊരു കമേഴ്സ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഒടിഞ്ഞ സീറ്റും കൊണ്ട് ഒരു വിമാനം നമ്മൾ പറയുകയാണ്, ഇതിൻ്റെ ഈ ഒരു സീറ്റ് ഒടിഞ്ഞിരിക്കുകയാണ്, അത് അതിൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും.
വല്ലാതെ ബാധിക്കും.
വിശേഷിച്ചും ഒരു എയർക്രാഫ്റ്റ് ആകുമ്പോൾ അത് ആകാശത്ത് കൂടി, ഇപ്പോൾ തറയിൽ കൂടെ പോകുന്ന ഒരു ബസ്സിൻ്റെ ഒരു സീറ്റ് ഒടിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന വികാരവും പറന്നു പോകുന്ന ഒരു വിമാനത്തിൻ്റെ ഒരു സീറ്റ് പൊട്ടിയിരിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്ന വികാരവും ഒന്നായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ സീറ്റ് പൊട്ടിയെങ്കിൽ പിന്നെ അത് പുറത്ത് കാണുന്ന ഒരു സാധനം തന്നെ പൊട്ടിയിരിക്കുമ്പോൾ ഇതിൻ്റെ അകത്തിനി എന്തായിരിക്കും എന്ന് നമ്മൾ ഒരു പക്ഷേ ചിന്തിച്ചെന്ന് വരും.
എന്നുള്ളൊരു അതെ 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 അതെ
മറ്റേത് തറയിൽ കൂടെ പോണതല്ലേ, ഒരു പക്ഷേ സീറ്റ് പോയാലും തറയിൽ തന്നെ നിൽക്കുമല്ലോ.
അതെ അതെ സീറ്റ് പോയാലും നിൽക്കുമല്ലോ. ആ
അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ കമേഴ്സ്യൽ ആയിട്ടുള്ള ചില കാര്യങ്ങളും പിന്നെ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളും വിമാനത്തിനകത്തുണ്ടാവാം. സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ വളരെ കർശനമായ ഒരു മെത്തേഡ് ഉണ്ടാവും. അതൊരു സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു ലെജിസ്ലേഷൻ ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്ട് ഉണ്ട്, ഇന്ത്യൻ എയർക്രാഫ്റ്റ് റൂളുണ്ട്, അങ്ങനെയുള്ള ആക്ട്, അങ്ങനെ ഒരു ലെജിസ്ലേഷൻ അല്ലെങ്കിൽ റെഗുലേഷൻ ഉണ്ടാക്കുക. പിന്നെ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ടാക്കുക. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഓപ്പറേറ്റ് ചെയ്യണത്, എത്രത്തോളം ഫ്യൂവൽ ചെയ്യണം, ഒരു എയർക്രാഫ്റ്റ് പോകുമ്പോൾ എത്രത്തോളം ഫ്യൂവൽ അതിനകത്ത് കയറണം, ഏത് സെക്ടറിലേക്ക് പറക്കുമ്പോൾ എത്ര ആൾട്ടർനേറ്റ് എയർപോർട്ട് ഉണ്ടാവണം. ഇപ്പോൾ എനിക്ക് പഴയ ഒരു കാര്യം ഓർമ്മയുണ്ട്. നമ്മൾ ഇവിടുന്ന് ആൻഡമാനിലേക്ക്, ഞാൻ കുറച്ച് കാലം പോർട്ട് ബ്ലെയറിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ആൻഡമാനിലേക്കൊരു ഇവിടുന്ന് എയർ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് വരുമ്പോൾ അതിനൊരു ബോയിങ് 737 ആണെന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനൊരു ആൾട്ടർനേറ്റ് എയർപോർട്ട് പോകണം.
ഓക്കെ
അതന്ന് ഫുക്കറ്റ് എയർപോർട്ടാണ് ആൾട്ടർനേറ്റായിട്ട് ഉപയോഗിക്കുക.
ഓക്കെ
ആ ഫുക്കറ്റ് എയർപോർട്ടിനെ ആൾട്ടർനേറ്റായിട്ട് ഫയൽ ചെയ്യാൻ അന്നത്തെ കാലത്ത് $200 every day Air India pay ചെയ്യുമായിരുന്നു എന്ന് ഒരു പൈലറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പോൾ ഇങ്ങനൊരു കമേഴ്സ്യൽ കമ്മിറ്റ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമേ പോർട്ട് ബ്ലെയറിലേക്ക് പറക്കാൻ പറ്റൂ.
പറക്കാൻ പറ്റും
അപ്പോൾ ഇതെല്ലാം ഒരു റെഗുലേഷൻ്റെ അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൻ്റെ പാർട്ടായിട്ട് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ ഒരു വിമാനത്തിൽ ഇപ്പോൾ മിക്കവാറും സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സേഫ്റ്റി കൺസേൺഡ് ആയിട്ടുള്ള സിസ്റ്റംസ് എല്ലാം രണ്ടെണ്ണം ഉണ്ടാവണം, മൂന്നെണ്ണം ഉണ്ടാവണം, അങ്ങനെയുള്ള റിക്വയർമെൻ്റ് ഉണ്ട്.
എന്നൊക്കെയുള്ള.
ഇപ്പോൾ ആൾട്ടിമീറ്റർ മൂന്നെണ്ണം ഫങ്ഷണലായിരിക്കണം.
ഓക്കെ
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം ഫങ്ഷണലാണെങ്കിൽ മാത്രമേ അതിനങ്ങനെ പറക്കാൻ പറ്റൂ.
പറ്റും. ആ
ഇപ്പോൾ ഒരെണ്ണം ഫങ്ഷണൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് അപ്പം തന്നെ ATCയോട് പറയും ഞങ്ങളുടെ ഒരെണ്ണം ഫങ്ഷണൽ അല്ല എന്ന് പറയുമ്പോൾ അതിന് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അത് ഒന്നുകിൽ കുറച്ചുകൂടി താഴ്ന്ന് പറക്കുകയോ അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടെ ലാർജർ സെപ്പറേഷൻ, അങ്ങനെ എന്തെങ്കിലും അതുപോലുള്ളൊരു മെക്കാനിസം പൈലറ്റിനും അവരുടെ എൻജിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ വളരെ നിശിതമായ ഒരു ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇതിനുണ്ടാവും. അത് ഫോളോ ചെയ്യാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അതിൻ്റെ ഓവർസൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല സിസ്റ്റംസ് ഉണ്ട്, ഓൺ സിസ്റ്റംസ് ഉണ്ട്. ഇപ്പോൾ എയർ ഇന്ത്യയിലാണെങ്കിൽ എയർ ഇന്ത്യയുടെ തന്നെ ഒരു ഓവർസൈറ്റ് മെക്കാനിസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്നുള്ള DGCAയുടെ ഒരു ഓവർസൈറ്റ് മെക്കാനിസം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ബോയിങ്ങിൻ്റെ എയർക്രാഫ്റ്റ് ആണെങ്കിൽ ബോയിങ്ങിൻ്റെ ഒരു കൺസൾട്ടേറ്റീവ് ഗ്രൂപ്പ് ഉണ്ടാവും.
കമ്പനിയുടെ.
അങ്ങനെ വളരെ എല്ലാ ഭാഗത്തു നിന്നും ഇതിനൊരു ഫുൾ പ്രൂഫായിട്ടുള്ളൊരു സിസ്റ്റമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലെവൽ ഓഫ് സേഫ്റ്റി അതിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.